നമസ്കാരം, GULF FOCUS ആരംഭിക്കുന്നു. ഞാൻ Ann Mariya. സുപ്രധാന വകുപ്പുകളിൽ മാറ്റമില്ലാതെ മൂന്നാം മോദി സർക്കാർ. രാജ്നാഥ് സിംഗ് പ്രതിരോധവും അമിത്ഷാ ആഭ്യന്തരവും എസ് ജയശങ്കർ വിദേശകാര്യവും നിർമ്മല സീതാരാമൻ ധനകാര്യവും നിലനിർത്തി. സംഘടനാ ചുമതലയിൽ നിന്ന് മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയ JP നഡ്ഡയ്ക്ക് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ചുമതല നൽകി. NDA ഘടകകക്ഷിയായ TDPക്ക് വ്യോമയാനവും JDUവിന് 2 വകുപ്പുകളും ലഭിച്ചു. JDS നേതാവ് HD കുമാരസ്വാമിയാണ് ഉരുക്ക് ഘനവ്യവസായ മന്ത്രി.
ഘടകകക്ഷികളുടെ സമ്മർദ്ദം അതിജീവിച്ചാണ് BJP സുപ്രധാന വകുപ്പുകളെല്ലാം കൈവശം വെച്ചത്. രാജ്നാഥ് സിംഗ് പ്രതിരോധവും അമിത്ഷാ ആഭ്യന്തരവും നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതവും നിർമ്മലാ സീതാരാമൻ ധനകാര്യവും നിലനിർത്തി. എസ് ജയശങ്കർ തന്നെയാണ് വിദേശകാര്യമന്ത്രി. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് വാർത്താവിതരണ ചുമതല കൂടി നൽകി. പീയൂഷ് ഗോയൽ, ഭൂപേന്ദ്ര യാദവ്, ഹർദീപ് സിംഗ് പുരി, അർജുൻ റാം മേഘ്വാൾ എന്നിവരും നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ തന്നെ തുടരും. BJP ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയ്ക്ക് ആരോഗ്യവകുപ്പ് തിരികെ ലഭിച്ചു. മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ മന്ത്രിയായി. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാന് കൃഷി, നഗരവികസനം എന്നിവയും ഹരിയാന മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാറിന് ഊർജം, നഗരവികസന വകുപ്പുകളും ലഭിച്ചു. വിദ്യാഭ്യാസ മന്ത്രിയായി ധർമ്മേന്ദ്ര പ്രധാൻ തുടരും. ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് ടെലികോം, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനം എന്നീ ചുമതലകളാണ്. വ്യോമയാന മന്ത്രാലയത്തിന്റെ ചുമതല TDPയുടെ റാംമോഹൻ നായിഡുവിന്. JDSന്റെ HD Kumaraswamy ഉരുക്ക്, ഘനവ്യവസായ മന്ത്രിയായി. ജിതൻ റാം മാഞ്ചിക്ക് ചെറുകിട വ്യവസായം, ചിരാഗ് പാസ്വാന് ഭക്ഷ്യസംസ്കരണം, പ്രതാപ് റാവു ജാദവിന് ആയുഷ് മന്ത്രാലയം, JDUവിന്റെ രാജീവ് രഞ്ജൻ സിംഗിന് പഞ്ചായത്തിരാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീരവികസന മന്ത്രാലയങ്ങളും ലഭിച്ചു. 24 ഡൽഹി.
കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിമാർക്ക് സുപ്രധാന വകുപ്പുകളിൽ ചുമതല. സുരേഷ് ഗോപിക്ക് പെട്രോളിയവും ടൂറിസവും ലഭിച്ചു. ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ് മന്ത്രാലയങ്ങളിലാണ് ജോർജ് കുര്യന് ചുമതല.
കേരളത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ടൂറിസം, ഫിഷറീസ്, ന്യൂനപക്ഷക്ഷേമം തുടങ്ങിയ വകുപ്പുകളാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. സുരേഷ് ഗോപിക്ക് ടൂറിസത്തിന് പുറമെ പെട്രോളിയം മന്ത്രാലയത്തിന്റെയും ചുമതല ലഭിച്ചു. ന്യൂനപക്ഷക്ഷേമവും ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീരവികസന വകുപ്പുമാണ് ജോർജ് കുര്യന്. ന്യൂനപക്ഷക്ഷേമ കമ്മീഷന്റെ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചതിനാൽ വകുപ്പ് തനിക്ക് പരിചയമുള്ളതാണെന്ന് ജോർജ് കുര്യൻ പ്രതികരിച്ചു.
ന്യൂനപക്ഷ ക്ഷേമം എനിക്ക് പരിചയമുള്ള ഒരു മന്ത്രാലയമാണ്. മൈനോറിറ്റി കമ്മീഷൻ്റെ വൈസ് ചെയർമാൻ എന്ന രീതിയിൽ അതിൻ്റെ സ്കീമുകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ മുഴുവൻ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നിയമങ്ങളൊക്കെ തന്നെ, സ്കീമുകൾ എല്ലാം തന്നെ എനിക്ക് മനഃപ്പാഠമാണ്.
തീരമേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കാണും, ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. സുപ്രധാന വകുപ്പുകളാണ് കേരളത്തിനുള്ളവർക്ക് ലഭിച്ചതെന്ന് മുൻ സഹമന്ത്രി വി മുരളീധരൻ.
കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സുപ്രധാനമായിട്ടുള്ള വകുപ്പുകളാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വകുപ്പുകളാണ് കേരളത്തിലെ രണ്ട് മന്ത്രിമാർക്ക് കിട്ടിയിട്ടുള്ളത്.
ചുമതലയേറ്റ ശേഷം പ്രതികരിക്കാമെന്നാണ് സുരേഷ് ഗോപിയുടെ തീരുമാനം. 24 ഡൽഹി.
BJPക്ക് പരോക്ഷ വിമർശനവുമായി RSS മേധാവി മോഹൻ ഭാഗവത്. തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൽ അനിവാര്യമാണ്, എന്നാൽ അതിനെ യുദ്ധമായി കാണേണ്ടതില്ല. പ്രതിപക്ഷത്തെ കേൾക്കാൻ തയ്യാറാകണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇരുപക്ഷവും മര്യാദ പാലിച്ചില്ലെന്നും മോഹൻ ഭാഗവത് കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി ആർ അച്യുതൻ ചേരുന്നുണ്ട്. അച്യുതൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആൻമരിയ, ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ ഒന്നും തന്നെ RSSന്റെ ഒരു പൊതു പ്രസ്താവനയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ മോദി സർക്കാർ അധികാരമേറ്റ ഈ രണ്ടാം ദിവസം RSS പരോക്ഷ വിമർശനം ഉന്നയിക്കുകയാണ്. അതായത് ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് മണിപ്പൂരിന്റെ വിഷയമാണ്. മണിപ്പൂരിൽ കഴിഞ്ഞ ഒരു വർഷമായി സംഘർഷം തുടരുകയാണ്. അതിൽ ഇടപെടേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളതാണ് RSS മേധാവി മോഹൻ ഭാഗവത് സമ്മേളനത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കണമെന്നും അതുപോലെ തന്നെ അവരെ ശത്രുവായി കാണരുതെന്നും ഉള്ള ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അടക്കം നടന്നത് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ കൂടി അദ്ദേഹം ഉന്നയിക്കുകയുണ്ട്. അതായത് ഈ കേന്ദ്ര സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം RSS സമ്മേളനത്തിൽ സംസാരിച്ചത്.
ശരി, BJPക്ക് പരോക്ഷ വിമർശനവുമായി RSS മേധാവി മോഹൻ ഭാഗവത് വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ആർ അച്യുതൻ. മറ്റു റിപ്പോർട്ടിലേക്ക്. കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് അവസാനിച്ചു. 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി 18,000-ലധികം തീർത്ഥാടകരാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി തീർത്ഥാടനത്തിന് പുറപ്പെട്ടത്. അവസാന ദിവസമെത്തിയ തീർത്ഥാടകർക്ക് ഇന്ത്യൻ ഹജ്ജ് മിഷനും സന്നദ്ധ സംഘടനകളും ചേർന്ന് സ്വീകരണമൊരുക്കി.
ഇന്ന് രാവിലെ കണ്ണൂരിൽ നിന്നെത്തിയ വിമാനത്തോടെ കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസുകൾ അവസാനിച്ചു. 166 സ്ത്രീകൾ ഉൾപ്പെടെ 322 തീർത്ഥാടകരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. ഇന്നലെ കരിപ്പൂരിൽ നിന്നുള്ള അവസാന വിമാനത്തിൽ 143ഉം കൊച്ചിയിൽ നിന്ന് 213ഉം തീർത്ഥാടകർ സൗദിയിലെത്തി. ജിദ്ദ വിമാനത്താവളത്തിൽ ഇന്ത്യൻ ഹജ്ജ് മിഷൻ പ്രതിനിധികളോടൊപ്പം നിരവധി KMCC, OICC പ്രവർത്തകരും തീർത്ഥാടകരെ സ്വീകരിക്കാനെത്തിയിരുന്നു.
ഹജ്ജിൽ എത്തിയ പാട് തോന്നിയ ഭയങ്കര സന്തോഷമാണ്. ഇവിടത്തേക്ക് വരാൻ കഴിഞ്ഞതിൽ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് ചെയ്തിട്ട് പിന്നെ സന്തോഷമായിട്ട് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു.
ICF RSC വളണ്ടിയർമാരും തീർത്ഥാടകരെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി 18,200 തീർത്ഥാടകർ ഇത്തവണ ഹജ്ജിനെത്തി. ഇതിൽ 10,792 സ്ത്രീകളാണ്. കേരളത്തിൽ നിന്നുള്ള 17,920ഉം ഇതര സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ള 280ഉം തീർത്ഥാടകരാണ് കേരളത്തിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടത്.
കരിപ്പൂരിൽ നിന്ന് 64 വിമാനങ്ങളിലായി 10,490-ഉം കൊച്ചിയിൽ നിന്ന് 16 വിമാനങ്ങളിലായി 4,477-ഉം കണ്ണൂരിൽ നിന്ന് 9 വിമാനങ്ങളിലായി 3,208-ഉം തീർത്ഥാടകർ ഹജ്ജിനെത്തി. ഹജ്ജ് കർമ്മങ്ങൾ കഴിഞ്ഞ് ജൂലൈ 2 മുതൽ 22 വരെ മദീന വഴിയായിരിക്കും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴിയുള്ള തീർത്ഥാടകരുടെ മടക്കയാത്ര. കേരളത്തിൽ നിന്നുള്ള 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി 89 ഹജ്ജ് വിമാനങ്ങളാണ് സർവീസ് നടത്തിയത്. കേരളത്തിന് പുറമെ തമിഴ്നാട്, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഏതാനും തീർത്ഥാടകരും കേരളത്തിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടു. ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.
മക്കയിൽ ഹജ്ജ് സന്നദ്ധ സേവനത്തിന് അനുമതി ലഭിക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സംസ്ഥാന ഹജ്ജ് committee chairman C Muhammad Faizy Indian consul ജനറലിന് കത്തയച്ചു. മക്കയിലേക്കുള്ള പ്രവേശനം സൗദി സുരക്ഷാ വിഭാഗം കടുപ്പിച്ചത് സന്നദ്ധ പ്രവർത്തനത്തെ ബാധിക്കരുത് എന്നാണ് ആവശ്യം. മലയാളി സന്നദ്ധ പ്രവർത്തകരുടെ ഹജ്ജ് സേവനം ഈ വർഷം അനിശ്ചിതത്വത്തിലാണ്.
മലയാളികൾ ഉൾപ്പെടെയുള്ള വോളണ്ടിയർമാർ ഹജ്ജ് വേളയിൽ മിന, അറഫ, മുസ്ദലിഫ തുടങ്ങിയ സ്ഥലങ്ങളിൽ നടത്തിവരുന്ന സേവനങ്ങൾ ഇത്തവണ അനിശ്ചിതത്വത്തിലായ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാന്റെ ഇടപെടൽ. സന്നദ്ധ സംഘടനകൾക്ക് ഹജ്ജ് സേവനത്തിന് അനുമതി ലഭിക്കുന്നതിന് അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് chairman C Muhammad Faizy Indian consul general Muhammad Shahid ആലമിന് കത്തയച്ചു. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും KMCC, ICF, RSC, OICC, Navodaya, Thanima, Vikhaya, KCF തുടങ്ങി പല സംഘടനകൾക്ക് കീഴിൽ ആയിരക്കണക്കിന് വോളണ്ടിയർമാർ ഹജ്ജ് സേവനത്തിന് മക്കയിലെത്താറുണ്ട്. എന്നാൽ ഈ വർഷം നിയന്ത്രണങ്ങൾ കൂടുതൽ ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ സേവന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ ഇന്ത്യൻ കോൺസുലേറ്റ് സംഘടനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അധികൃതർ നിർദ്ദേശിക്കുന്ന അനുമതി പത്രമില്ലാതെ ആരും മക്കയിൽ പ്രവേശിക്കരുതെന്നും മക്കയിലുള്ളവർ മിനയിൽ പ്രവേശിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. പുണ്യഭൂമിയിൽ പ്രവേശിക്കുന്നതിന് നുസുക് കാർഡോ ജോലി ചെയ്യുന്നതിനുള്ള പെർമിറ്റോ വേണമെന്നാണ് നിർദ്ദേശം. എല്ലാ വർഷവും കോൺസുലേറ്റ് ഇഷ്യൂ ചെയ്യാറുള്ള മിന, അറഫ ഡ്യൂട്ടി കാർഡുകൾക്കും ഇത്തവണ നിയന്ത്രണം ഏർപ്പെടുത്തി. മുൻ വർഷങ്ങളെപ്പോലെ അറഫ കഴിഞ്ഞാലും ഹജ്ജ് കർമ്മങ്ങൾ അവസാനിക്കുന്നതുവരെ നിയന്ത്രണം തുടരുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ പുറമേ നിന്നുള്ള പ്രവർത്തകർ ഹജ്ജ് സേവനത്തിന് എത്തേണ്ടതില്ല എന്ന് പല സംഘടനകളും ഇതിനകം നിർദ്ദേശം നൽകി. മക്കയിലുള്ള പ്രവർത്തകരുടെ സേവനം മക്കയിൽ തുടരുന്നുണ്ടെങ്കിലും വിസിറ്റ് വിസക്കാർ മക്കയ്ക്ക് പുറത്തു പോകണമെന്ന് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് മക്കയിൽ വിസിറ്റ് വിസയിലുള്ള വനിതാ പ്രവർത്തകരുടെ സേവനത്തെയും ബാധിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്കും നിയമപാലകർക്കും ഏറെ ആശ്വാസം നൽകുന്ന സന്നദ്ധ പ്രവർത്തകരുടെ സേവനത്തിന് തടസ്സമില്ലാതിരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
റിയാദിലെ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ ജോസ് അതുരുങ്കലിന്റെ ആറാമത് കഥാസമാഹാരം പ്രകാശനം ചെയ്തു. റിയാദ് ഹിൽട്ടൺ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരനും ഐക്യരാഷ്ട്ര പരിസ്ഥിതി വിഭാഗം തലവനുമായ ഡോക്ടർ മുരളി തുമ്മാരിക്കുടിയാണ് ജോസഫ് അതിരുങ്കലിന്റെ കഥകൾ എന്ന പുസ്തകം അവതരിപ്പിച്ചത്. ലുക്മാൻ അഹമ്മദ് പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
മക്കയിലെത്തിയ കേരളത്തിൽ നിന്നുള്ള അവസാന ഹജ്ജ് സംഘത്തെ മക്ക KMCC പ്രവർത്തകർ സ്വീകരിച്ചു. കുഞ്ഞുമോൻ കാക്കിയ, മുജീബ് പൂക്കാട്ടൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വനിതകളും കുട്ടികളും ഉൾപ്പെടെയുള്ള വോളണ്ടിയർമാർ തീർത്ഥാടകർക്ക് ഭക്ഷണവും മറ്റും വിതരണം ചെയ്തു. കണ്ണൂരിൽ നിന്ന് സൗദി എയർലൈൻസ് വിമാനത്തിൽ എത്തിയ അവസാന സംഘത്തിന് ജിദ്ദ വിമാനത്താവളത്തിൽ ജിദ്ദ KMCCയും സ്വീകരണം നൽകി. കാനഡയിലെ മിസിസാഗിയിൽ മഴവിൽ ഫ്രണ്ട്സ് ക്ലബ്ബ് കുട്ടികൾക്കായി ഗണിതശാസ്ത്ര മത്സരം സംഘടിപ്പിച്ചു. മിസിസാഗ റിക് ഹാൻസൻ സെക്കൻഡറി സ്കൂളിൽ നടന്ന മത്സരത്തിൽ 4 മുതൽ 10 വരെ ഗ്രേഡിലുള്ള 100-ലേറെ കുട്ടികൾ പങ്കെടുത്തു. വിവിധ വിഭാഗങ്ങളിലെ 1ഉം 2ഉം 3ഉം സ്ഥാനക്കാർക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും സമ്മാനിച്ചു. ജിദ്ദ വിമാനത്താവളത്തിലെത്തുന്ന ഹജ്ജ് തീർത്ഥാടകർക്ക് ഏറെ ആശ്വാസമാണ് OICC വോളണ്ടിയർമാരുടെ സേവനം. വനിതകളും കുട്ടികളും ഉൾപ്പെടെ സേവന രംഗത്തുണ്ട്.
കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് ആരംഭിച്ചതു മുതൽ ജിദ്ദ വിമാനത്താവളത്തിൽ സജീവമായി സേവനം ചെയ്യുന്ന സംഘടനകളിലൊന്നാണ് OICC. Jeddah central കമ്മിറ്റിക്ക് കീഴിൽ നിരവധി OICC പ്രവർത്തകർ ദിനംപ്രതി വിമാനത്താവളത്തിലെത്തുന്നു. തീർത്ഥാടകരെ ലഘുഭക്ഷണവും സമ്മാനങ്ങളും നൽകി സ്വീകരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് അവസാനിക്കുന്ന ദിവസം കാരക്ക, മുസല്ല, ആപ്പിൾ, വെള്ളം തുടങ്ങിയവയുമായി OICC പ്രവർത്തകർ മലയാളി തീർത്ഥാടകരെ ജിദ്ദ വിമാനത്താവളത്തിൽ വരവേറ്റു. OICC Hajj cell general convener Shameer നദ്വിയുടെ നേതൃത്വത്തിലാണ് സേവനം നടക്കുന്നത്.
നാട്ടിൽ നിന്നും ഹാജിമാർ എത്തി തുടങ്ങിയത് മുതൽ തന്നെ എയർപോർട്ടിൽ ആവശ്യമായ നിലയിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും OICC ഒരുക്കിയിട്ടുണ്ട്. OICCയുടെ വോളണ്ടിയർമാർ ഹാജിമാർ വരുമ്പോൾ തന്നെ അവരെ ഹൃദ്യമായി സ്വീകരിച്ചുകൊണ്ട്, മധുരങ്ങൾ നൽകി സ്വീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടും അവരെ ഇവിടെ നിന്നും മക്കയിലേക്ക് ഞങ്ങൾ യാത്രയാക്കുകയാണ് ഉണ്ടാവുന്നത്.
വനിതാ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വനിതാ ഹാജിമാർക്ക് നല്ല സേവനമാണ് ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ഇനിയും മെഡിക്കൽ ടീമിനെയും മീനയിലും അറഫയിലും മുസ്തലിഫയിലെയും ഞങ്ങൾ വനിതാ വാളണ്ടിയർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വിപുലമായ രീതിയിൽ തന്നെ മീനയിൽ പ്രവർത്തനത്തിനുള്ള പ്രവർത്തനമായി മുമ്പോട്ട് പോകുകയാണ്.
ഹജ്ജ് കഴിഞ്ഞ് ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരുടെ മടക്കയാത്ര ആരംഭിച്ചാൽ OICC പ്രവർത്തകരുടെ വിമാനത്താവളത്തിലെ സേവനം പുനരാരംഭിക്കും. ഇതിനു പുറമെ മക്കയിലെ ഹറം പള്ളി പരിസരത്തും അസീസിയയിലും ഹജ്ജ് വേളയിൽ മിന, അറഫ, മുസ്ദലിഫ തുടങ്ങിയ സ്ഥലങ്ങളിലും ഈ സന്നദ്ധ പ്രവർത്തകരുടെ സേവനമുണ്ടാകും. ആരോഗ്യ പരിചരണത്തിനായി വനിതകളെയും ആശുപത്രി ജീവനക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മെഡിക്കൽ വിംഗ് മക്ക OICC രൂപീകരിച്ചിട്ടുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
സൗദി ദമ്മാമിലെ തൃശൂർ നാട്ടുകൂട്ടവും കുടുംബസംഗമവും കലാസാംസ്കാരിക സദ്യയും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് മുഹമ്മദ് ഇസ്മയിൽ അധ്യക്ഷത വഹിച്ച പരിപാടി മാധ്യമപ്രവർത്തകൻ സാജിദ് ആറാട്ടുപുഴ ഉദ്ഘാടനം ചെയ്തു. മതിലകം മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആബിദ് അലി മുഖ്യാതിഥിയായി. വിവിധ മേഖലകളിലുള്ളവർക്ക് അവാർഡുകളും പരിപാടിയിൽ വിതരണം ചെയ്തു. കലാസദ്യയ്ക്ക് പട്ടുറുമാൽ ഫ്രെയിം ഷെജീർ അബൂബക്കർ, റഫീഖ് വടക്കാഞ്ചേരി, നിഖിൽ മുരളി എന്നിവർ നേതൃത്വം നൽകി.
കുവൈറ്റിലെ ജലീബ് അൽ ഷുയൂഖ് പ്രദേശത്ത് Farwaniya governor Sheikh Atbi Nasser Al Atbi Al Sabah മിന്നൽ പര്യടനം നടത്തി. ഈ മാസം 17-ന് പൊതുമാപ്പ് അവസാനിക്കുന്നതോടെ പ്രദേശത്ത് നടത്താനിരിക്കുന്ന സുരക്ഷാ പരിശോധനയുടെ മുന്നോടിയായിരുന്നു മിന്നൽ സന്ദർശനം. പ്രദേശത്തെ അനധികൃത താമസം, വഴിയോര കച്ചവടം എന്നിവ അവസാനിപ്പിക്കുമെന്ന് ഗവർണർ വ്യക്തമാക്കി. മക്കയിൽ ഹജ്ജ് സേവന രംഗത്ത് ഈ വർഷവും സജീവ സാന്നിധ്യമാണ് വിഖായ. മലയാളികളായ തീർത്ഥാടകർക്ക് ഏറെ ആശ്വാസമാണ് ഇവരുടെ സേവനം. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർ മടങ്ങുന്നതുവരെ സേവനം തുടരും.
ഹജ്ജ് തീർത്ഥാടകർക്ക് സേവനം ചെയ്യാനായി മക്കയിലും മദീനയിലും നൂറുകണക്കിന് വിഖായ പ്രവർത്തകരാണ് രംഗത്തുള്ളത്. വിമാനത്താവളങ്ങളിലും തീർത്ഥാടകരുടെ താമസ സ്ഥലങ്ങളിലും ഹറം പള്ളി പരിസരത്തുമെല്ലാം ഇവരുടെ സേവനമുണ്ട്. വെള്ളിയാഴ്ചകളിൽ ഹറം പള്ളിയിൽ നിന്നും ഇന്ത്യൻ തീർത്ഥാടകർ ജുമുഅ കഴിഞ്ഞ് മടങ്ങുമ്പോൾ ബസ് കയറുന്ന ഭാഗങ്ങളിൽ ഇവരുടെ സേവനം ശ്രദ്ധേയമാണ്. കൂടാതെ ഹജ്ജ് വേളയിൽ മിന, അറഫ, മുസ്ദലിഫ മെട്രോ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലും ഈ സന്നദ്ധ പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ടാകും.
ഹാജിമാർക്ക് വേണ്ട സേവന പ്രവർത്തനങ്ങളുമായി മെഡിക്കൽ രംഗത്തും അതുപോലെ മറ്റുള്ള പ്രവർത്തന രംഗങ്ങളൊക്കെ സജീവമാക്കിക്കൊണ്ട് ഓരോ വിങ്ങുകളാക്കി തിരിച്ചുകൊണ്ട് വിക്കായ കർമ്മരംഗത്ത് സജീവമാണ്. പ്രഥമ ഗവൺമെന്റ് സെക്ടർ ഹാജിമാർ ഇറങ്ങിയത് മുതൽ അതുപോലെ പ്രൈവറ്റ് ഗ്രൂപ്പിൽ നിന്നുള്ള ഹാജിമാർ ഇറങ്ങിയത് മുതലും അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളുമായി മക്കയുടെ വിവിധ ഭാഗങ്ങളിൽ അസീസിയയിലും അതുപോലെ ഹറമിന്റെ വിശിഷ്യ ഈ സമയങ്ങളിൽ ഹറമിന്റെ പരിസരത്തും വിക്കായുടെ വളണ്ടിയർമാർ സജീവമായ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
തീർത്ഥാടകരെ വിമാനത്താവളങ്ങളിലും താമസ സ്ഥലങ്ങളിലും സ്വീകരിച്ചുകൊണ്ടാണ് സേവനം ആരംഭിക്കുന്നത്. വഴിതെറ്റുന്ന തീർത്ഥാടകരെ താമസ സ്ഥലങ്ങളിൽ എത്തിക്കുക, രോഗികളെ ആശുപത്രികളിൽ എത്തിക്കുക, അവശരായവരെ കർമ്മങ്ങൾ നിർവഹിക്കാൻ സഹായിക്കുക തുടങ്ങിയവയെല്ലാം വിഖായ വോളണ്ടിയർമാർ ചെയ്യുന്നുണ്ട്. ഹജ്ജ് വേളയിൽ ജിദ്ദയുൾപ്പെടെ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകർ സേവനത്തിനായി മക്കയിലെത്തും. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
പ്രവാസി മലയാളി ദോഹയിൽ അന്തരിച്ചു. കോഴിക്കോട് വടകര ആയഞ്ചേരി കാക്കുനി പുല്ലാറോട്ട് ഹംസയാണ് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. സ്വാന്തനം കുവൈറ്റിന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും Karunagappally Puthiyakavu Punnakkulam Saint Gregorios AIDS LP സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് പഠനോപകരണങ്ങൾ നൽകിയത്. കരുനാഗപ്പള്ളി MLA CR Mahesh ഉദ്ഘാടനം ചെയ്തു. Karunagappally taluk library council secretary V Vijayakumar മുഖ്യപ്രഭാഷണം നടത്തി. School headmistress Jayasree, PTA president Manju, സാമൂഹിക പ്രവർത്തക ശ്രീജ ഗോപൻ, എഴുത്തുകാരി Jaseena Rahim, ward member Snehalatha, PTA vice president Najeem തുടങ്ങിയവർ പങ്കെടുത്തു. ഖത്തറിൽ SMA ബാധിതയായ മലയാളി ബാലിക മൽഖ റൂഹിയുടെ ചികിത്സയ്ക്കായി ഖത്തർ സംസ്കൃതി സമാഹരിച്ച തുക ഖത്തർ ചാരിറ്റിക്ക് കൈമാറി. ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച 1,25,000-ത്തോളം റിയാലാണ് കൈമാറിയത്. Samskriti general secretary Shamseer Areekkulam, president Sabith Saheer എന്നിവരിൽ നിന്ന് ഖത്തർ ചാരിറ്റി റിസോഴ്സസ് ഡെവലപ്മെന്റ് വിഭാഗം ഡയറക്ടർ അലി അൽ ഖരീബ് ചെക്ക് ഏറ്റുവാങ്ങി. ചടങ്ങിൽ സംസ്കൃതി സെക്രട്ടറി അബ്ദുൽ അസീസ്, സംസ്കൃതി മുൻ ജനറൽ സെക്രട്ടറി ജലീൽ കെ, മുൻ പ്രസിഡന്റുമാരായ എ സുനിൽ, അഹമ്മദ് കുട്ടി, സംസ്കൃതി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ദുബായിൽ പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന നോൾ കാർഡിന്റെ പുതിയ പതിപ്പ് RTA പുറത്തിറക്കി. യാത്രയ്ക്കും ഷോപ്പിംഗിനും ഒരുപോലെ ഉപയോഗിക്കാവുന്ന തരത്തിൽ നിരവധി പ്രത്യേകതകളാണ് പുതിയ കാർഡിലുള്ളത്.
നോൾ ട്രാവൽ കാർഡ് എന്ന പേരിലാണ് ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി പുതിയ കാർഡ് പുറത്തിറക്കിയത്. 200 ദിർഹമാണ് കാർഡിന്റെ വില. 5 വർഷം വരെ കാലാവധിയുള്ള കാർഡ് ഹോട്ടലുകളിലും പാർക്കുകളിലും ഷോപ്പിംഗ് മാളുകളിലുമെല്ലാം ATM card പോലെ ഉപയോഗിക്കാനാകും. MDX middle ഈസ്റ്റുമായി ചേർന്നാണ് ദുബായ് RTA പദ്ധതി നടപ്പാക്കുന്നത്. കാർഡ് ഉപയോഗിച്ച് 10 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ലഭിക്കും. ഇങ്ങനെ പരമാവധി 70,000 ദിർഹം വരെയാണ് 5 വർഷത്തിനുള്ളിൽ ഡിസ്കൗണ്ട് ലഭിക്കുക എന്ന് RTA വ്യക്തമാക്കി. സൂം സ്റ്റോറുകൾ, റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, ഷറഫ് റീറ്റെയിൽ തുടങ്ങി 65ഓളം ഔട്ട്ലെറ്റുകളിൽ 50ഓളം ബ്രാൻഡുകൾക്കാണ് ഈ ഡിസ്കൗണ്ട് ബാധകമാവുക.
Start with more than 100 different offers, and that offers will be expanded inshallah soon to cover more. The flavor of discount, as you will see, as I mentioned, is touching the sector of tourists. So it will be more into tourist discounts like safari, dunes, camping. But in addition to that one, the famous restaurants and famous hotels who partnered with us through the MDX to be part of this program.
UAE താമസക്കാർക്കൊപ്പം സന്ദർശക വിസയിൽ എത്തുന്നവർക്കുമെല്ലാം നോൾ കാർഡ് ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഓരോ വർഷവും 150 ദിർഹമായിരിക്കും കാർഡ് പുതുക്കാനായി നൽകേണ്ടത്. അരുൺ പാറാട്ട്, 24, ദുബായ്.
UAE പുതിയ ഫെഡറൽ ഗതാഗത നിയമം പ്രഖ്യാപിച്ചു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. സ്വയം നിയന്ത്രിത വാഹനങ്ങളുടെയും ഇലക്ട്രിക് വാഹനങ്ങളുടെയും ഉപയോഗം വർദ്ധിപ്പിക്കാൻ ഉതകുന്നതാണ് പുതിയ നിയമനിർമ്മാണമെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ആഗോളതലത്തിലെ ഗതാഗത കുതിപ്പ് മുൻനിർത്തിയാണ് നീക്കം. രാജ്യത്ത് Federation of Chambers of Commerce and Industry വികസിപ്പിക്കുന്നതിനുള്ള working group രൂപീകരിക്കുന്നതിനും മന്ത്രിസഭ അംഗീകാരം നൽകി. ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യം BDK Kuwait ചാപ്റ്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അദാൻ കോപ്പറേറ്റീവ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്ററിൽ നടന്ന ക്യാമ്പ് കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യം president Reverend Doctor Fino M Thomas ഉദ്ഘാടനം ചെയ്തു. Reverend Stanley John, Manoj Mavelikkara, blood donation camp convener Melvin Ashok, BDK coordinator Nalinakshan Olavara തുടങ്ങിയവർ സംസാരിച്ചു. കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ KSU MSF സഖ്യത്തിന് വിജയം. മുഴുവൻ ജനറൽ സീറ്റുകളും സഖ്യം സ്വന്തമാക്കി. 7 വർഷത്തിന് ശേഷമാണ് SFIക്ക് യൂണിയൻ നഷ്ടമായത്.
പാലക്കാട് വിക്ടോറിയ കോളേജിലെ നിതിൻ ഫാത്തിമ കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത KSUവിന്റെയും MSFന്റെയും സാധാരണ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ മുതൽ നമ്മുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരെയും ഹൃദയാഭിവാദ്യം ചെയ്തുകൊള്ളുന്നു.
വളാഞ്ചേരി മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ MSF പ്രതിനിധി മുഹമ്മദ് സഫ്വാൻ ജനറൽ സെക്രട്ടറിയായി. 2 വൈസ് ചെയർപേഴ്സൺ സ്ഥാനവും ജോയിന്റ് സെക്രട്ടറി സ്ഥാനവും MSF KSU സഖ്യം സ്വന്തമാക്കി.
SFIയുടെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾക്കെതിരെ കേരളത്തിലെ വിദ്യാർത്ഥികൾ വിധി എഴുതിയതായിട്ട് ഇതിന്റെ വിജയത്തെ ഞങ്ങൾ നോക്കിക്കാണുകയാണ്. കൂട്ടായ പ്രയത്നത്തിലൂടെ MSFും KSUവും കഴിഞ്ഞ കുറേയേറെ നാളുകളായി നടത്തിയ അതിതീവ്രമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത്.
ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സർവകലാശാലയാണ് കാലിക്കറ്റ് സർവകലാശാല. ആ കാലിക്കറ്റ് സർവകലാശാലയിലെ മഹാഭൂരിപക്ഷ വിദ്യാർത്ഥികളും മൃഗീയ ഭൂരിപക്ഷത്തിന് MSFനെയും KSUവിനെയും തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നത് ഈ ഗവൺമെന്റിനെതിരെ വിദ്യാർത്ഥികൾ വിധി എഴുതാൻ തയ്യാറായിരിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്.
പാലക്കാട്, തൃശൂർ, വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനത്ത് SFI വിജയിച്ചു. മലപ്പുറവും കോഴിക്കോടും UDSF സ്വന്തമാക്കി. UDSF ചരിത്ര വിജയം നേടിയപ്പോൾ SFI സംസ്ഥാന സെക്രട്ടറി PM Arsho അടക്കമുള്ളവർ സർവകലാശാലയിൽ ക്യാമ്പ് ചെയ്ത് നടപ്പിലാക്കിയ തന്ത്രങ്ങളാണ് പൊളിഞ്ഞത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് വൻ സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സമീർ ബിൻ കരീം, 24, തിരൂർ.
രാജ്യസഭാ സീറ്റിൽ സഖ്യകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി CPIM. LDFന് ജയിക്കാൻ കഴിയുന്ന 2 സീറ്റ് CPIക്കും കേരള കോൺഗ്രസ് എമ്മിനുമായി വീതം വെച്ചു. CPI PP സുനീറിനെയും കേരള കോൺഗ്രസ് എം ജോസ് കെ മാണിയെയും സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. സീറ്റ് കിട്ടാത്തതിൽ RJD LDF നേതൃയോഗത്തിൽ പ്രതിഷേധമറിയിച്ചു.
രണ്ടു സീറ്റുകളിൽ ഒരെണ്ണം ഏറ്റെടുക്കാനായിരുന്നു CPIM-ന്റെ തീരുമാനം. ബാക്കിയുള്ള ഒരു സീറ്റിനു വേണ്ടി CPIയും കേരള കോൺഗ്രസ് എമ്മും RJDയും അവകാശമുന്നയിച്ചു. തർക്കം മുന്നണി ബന്ധത്തെ പോലും ബാധിക്കുമെന്നായതോടെ സ്വന്തം സീറ്റ് വിട്ടുകൊടുത്ത് CPIM-ന്റെ ഒത്തുതീർപ്പ്. മുന്നണി ഒറ്റക്കെട്ടെന്ന് LDF convener EP Jayarajan.
എല്ലാ കാര്യങ്ങളും കേട്ട് എല്ലാവരും കൂടി ചേർന്ന് കൈക്കൊണ്ട തീരുമാനം, 2 സീറ്റിൽ ഒരു സീറ്റ് CPIക്ക്, രണ്ടാമത്തെ സീറ്റ് കേരള കോൺഗ്രസ് മാണി. ഇങ്ങനെ 2 പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചു.
CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PP സുനീറും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയും രാജ്യസഭാ സ്ഥാനാർത്ഥിയാകും. മുന്നണിക്ക് വേണ്ടി CPIM വലിയ വിട്ടുവീഴ്ച ചെയ്തെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യ പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് തീർച്ചയായിട്ടും ആരെങ്കിലും ഒരു പേര് പറഞ്ഞാൽ ആ പേരല്ല, പല പേരുകളും വരാം, പല പേരും പരിഗണിക്കാം. പാർട്ടി എന്നിട്ട് കൂട്ടായി തീരുമാനിക്കുന്ന പേരാണ് പാർട്ടിയുടെ പേര്. അതാണ് ഇപ്പോഴും ഉണ്ടായിട്ടുള്ളത്.
LDFിനും മുഖ്യമന്ത്രിക്കും നന്ദി അറിയിച്ച് റോഷി അഗസ്റ്റിൻ.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പാർട്ടിയുടെ അനിഷേധ്യനായ ചെയർമാൻ ജോസ് കെ മാണിയെ കേരള കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് തീരുമാനിക്കുകയായിരുന്നു.
ആ തീരുമാനം ജനാധിപത്യത്തിനും മതേതരത്വത്തിനും അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിന് നൽകിയിട്ടുള്ള സേവനങ്ങളും പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെടും.
സീറ്റാവശ്യം പരിഗണിക്കാത്തതിൽ LDF യോഗത്തിൽ RJD general secretary Varghese George പ്രതിഷേധമറിയിച്ചു. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ റൊട്ടേഷൻ വ്യവസ്ഥ ഏർപ്പെടുത്തുമെന്ന ഉറപ്പോടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അനുനയിപ്പിച്ചത്. 24 തിരുവനന്തപുരം.
PP സുനീറിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനത്തിൽ CPIയിൽ ഭിന്നത. മുതിർന്ന നേതാവ് മുല്ലക്കര രത്നാകരൻ നിർദ്ദേശിച്ചത് പ്രകാശ് ബാബുവിന്റെ പേര്. E Chandrasekharan, GR Anil ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രകാശ് ബാബുവിനെ പിന്തുണച്ചു. ബിനോയ് വിശ്വമാണ് PP സുനീറിന്റെ പേര് നിർദ്ദേശിച്ചത്. ഇതോടെ GULF FOCUS പൂർണ്ണമാക്കുന്നു. നമസ്കാരം.